രണ്ടായിരത്തി ഇരുപതിൽ എ കെ ആന്റണി ഭരിക്കുമ്പോ കേരളത്തിന്റെ കടം ഇരുപത്തി അയ്യായിരം കോടിയായിരുന്നു. അഞ്ച് വർഷം കഴിഞ്ഞ് ഭരണം പൂർത്തിയാക്കുമ്പോ ആ കടം നാൽപ്പത്തി എണ്ണായിരം കോടിയായി. വീണ്ടും അഞ്ചു വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഭരിച്ചു, ആ കടം അവർ എൺപത്തി മൂവായിരം കോടിയാക്കി. അവിടെ നിന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരമായി. ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും കടം ഇരട്ടിക്കുന്നു. അങ്ങനെ അൻപത്തിയെട്ട് വർഷം കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും കേരളം ഭരിച്ചു കഴിഞ്ഞപ്പോ കേരളത്തിന്റെ കടം ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം കോടിയായി ഉയർന്നു. കേരളത്തിലുള്ള ഓരോ മലയാളിയും അൻപതിനായിരം രൂപ കടക്കാരനായി മാറി. എന്നാൽ നമ്മുടെ പിണു സഖാവ് എട്ട് വർഷം ഭരിച്ചു കഴിഞ്ഞപ്പോ കേരളത്തിന്റെ കടം ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം കോടിയിൽ നിന്ന് അഞ്ച് ലക്ഷം കോടിയിലേക്ക് ഉയർന്നു. എട്ട് വർഷം കൊണ്ട് കടം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം കോടി അദ്ദേഹം കൂട്ടി. ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത് ഒരു ദിവസം ഇരുന്നൂറ് കോടി രൂപ കടമെടുത്തുകൊണ്ടാണ്. ഈ രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭരണം പൂർത്തിയാകുമ്പോ കേരളത്തിന്റെ കടം ഏഴ് ലക്ഷം കോടി കവിയും. ഏഴ് ലക്ഷം കോടി എന്ന് പറയുമ്പോ നിങ്ങളും ഞാനും അടക്കം ഈ കേരളത്തിൽ പിറന്നു വീഴുന്ന ഓരോ കുട്ടികളും രണ്ട് ലക്ഷം രൂപ കടക്കാരനായി മാറുന്നു എന്നുള്ളതാണ്. അറുപത്തിയെട്ട് വർഷം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചു. ഇവർക്ക് ആർക്കെങ്കിലും ഈ കടം കുറയ്ക്കാൻ സാധിച്ചോ? ഇവരാർക്കെങ്കിലും കടം കുറയ്ക്കാമെന്ന് പറയുന്നുണ്ടോ? സാധിക്കില്ല. കോൺഗ്രസിനും സാധിക്കില്ല, കമ്മ്യൂണിസ്റ്റിനും സാധിക്കില്ല, ബി ജെ പിക്കും സാധിക്കില്ല. കേരളത്തിന്റെ കടം കുറയ്ക്കണമെങ്കിൽ ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ. നമുക്കറിയാം, കിഴക്കമ്പലം പഞ്ചായത്ത് മുപ്പത്തി ഒൻപത് ലക്ഷം കടത്തിൽ നിന്ന് അഞ്ച് വർഷം ഭരിച്ചപ്പോ പതിമൂന്ന് കോടി എഴുപത് ലക്ഷം രൂപ മിച്ചമുണ്ടാക്കി. ഇപ്പോ എട്ട് വർഷം പൂർത്തിയാക്കുമ്പോ ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ബാങ്കിലിട്ടിരിക്കുന്നത് കിഴക്കമ്പലം പഞ്ചായത്തില്. ഞാൻ പറയുന്നു, കമ്മ്യൂണിസ്റ്റിന് ചെയ്യാൻ പറ്റാത്തത്, ബി ജെ പിക്ക് ചെയ്യാൻ പറ്റാത്തത്, കോൺഗ്രസിന് ചെയ്യാൻ പറ്റാത്തത് ട്വന്റി ട്വന്റിക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. പത്ത് വർഷം ട്വന്റി ട്വന്റി ഏൽപ്പിക്കട്ടെ ഈ ഭരണം. കേരളത്തിന്റെ ഭരണം ഏഴ് ലക്ഷം കോടി കടത്തിൽ നിന്ന് ആ കടം വീട്ടി പത്ത് വർഷം കൊണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ട് തരാൻ ഞാന് ബാങ്കിൽ ഡെപ്പോസിറ്റ്.
ഇത് കോൺഗ്രസിന് പറയട്ടെ, നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്തോളൂ. കമ്മ്യൂണിസ്റ്റ് പറയട്ടെ, അവർക്ക് വോട്ട് ചെയ്യൂ. ബി ജെ പി പറയട്ടെ, നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്തു. ഇന്ന് നമുക്കറിയാം, ഹോസ്പിറ്റലിൽ പോയാൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ പോയാൽ ഒരു സാധനവുമില്ല, റേഷൻ കടയിൽ സാധനമില്ല, കുടുംബശ്രീ ഹോട്ടലുകളിൽ ഭക്ഷണമില്ല, പെൻഷൻ വിതരണം നിലച്ചു, ലൈഫ് ലൈഫില് എല്ലാവരും വീട് പൊളിച്ചിട്ടിരിക്കുക, പഞ്ചായത്തിലേക്ക് ഫണ്ട് വരുന്നില്ല, എല്ലാവരും പെരുവഴിയിലായി, അതിന് പൈസ കൊടുക്കാൻ സാധിക്കുന്നില്ല, കരാറുകാർക്ക് കുടിശ്ശിക കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇപ്പൊ കേൾക്കുന്നു, ഒരു സർക്കാർ കമ്പനി ട്രവാങ്കൂർ ട്രവാങ്കൂർ സിമെന്റ്സിന്റെ സ്ഥലം വിറ്റ് കടം വീട്ടാൻ പോകുന്നുവെന്ന്. അപ്പൊ ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം, അരി വില കുതിച്ചു കയറുകയാണ്, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചു കയറുന്നു, തക്കാളിയുടെ വില കൂടുന്നു, ഉള്ളിയുടെ വില കൂടുന്നു, പാലിന്റെ വില കൂടുന്നു, മുട്ടയുടെ വില കൂടുന്നു. സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ അരിയുടെ വില മുപ്പത് രൂപയായിരുന്നു, ഇപ്പൊ അറുപത്തിയാറ് രൂപയിലേക്ക് പോയി. ട്വന്റി ട്വന്റിയില് പത്ത് വർഷമായിട്ട് ഇന്നും ഇരുപത്തിയെട്ട് രൂപയ്ക്കാണ് അരി വിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാറില് മുപ്പത് രൂപയായിരുന്നു ഒരു ലിറ്റർ പാലിന്റെ വില, ഇന്ന് അമ്പത്തിയാറ് രൂപയായി മാറിയിരിക്കുന്നു പിണറായി ഭരണം കൊണ്ട്. ട്വന്റി ട്വന്റിയിൽ ഇരുപത്തിയെട്ട് രൂപയാണ് ഇന്നും വില, അന്നും വില, വില കൂടിയിട്ടില്ല.